നമസ്കാരം പ്രേക്ഷകരെ, കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. നമസ്കാരം, സ്വാഗതം സർ പരിപാടിയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ആ
ഈ അമ്മായിമ്മമാര് അല്ലെ, ചിലരങ്ങ് വളരെ ദേഷ്യക്കാരാണ്. അത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്.
അതെ,
അതെങ്ങനെ പരിഹരിക്കും, അതെങ്ങനെ അവരെ മാനേജ് ചെയ്യും?
ഈ പുതുമണവാട്ടി വീട്ടിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിക്ക് ഒന്നും അറിയാൻ വയ്യാതെ അവിടെ വരുന്നത്.
ഉം, ഉം,
കാരണം ഈ വീട്ടിൻ്റെ സംസ്കാരം എന്താണ്, ഈ വീട്ടിലെ രീതി എന്താണ്, ഒന്നും തന്നെ ആ കുട്ടിക്ക് ശരിയായിട്ട് അറിവുണ്ടാകത്തില്ല.
ഉം, ഉം,
അപ്പോൾ ആ അറിവുണ്ടാകാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർ ചെയ്തു പോകും.
ഉം,
ചെയ്തു പോകുമ്പോൾ ഈ ഈ അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. കാര്യം അതുവരെ അമ്മായിയമ്മ എന്താണ് ഈ മകൻ്റെ കാര്യങ്ങളെല്ലാം അമ്മായിയമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം,
അവനെ സ്കൂളിൽ പോകാൻ, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നത്, അവന് അസുഖം വന്നാൽ എല്ലാം ഈ മകൻ്റെ കാര്യം നോക്കിയതാരാ?
ഉം, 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 ഉം,
ഈ അമ്മായിയമ്മേനെയാണ്. ഇപ്പോൾ പുതിയൊരു ദിവസം വന്നിരിക്കുന്നു ആര്? ഒരാൾ ആ മകൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കാണാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ അമ്മായിയമ്മയുടെ മനസ്സിൽ അവരറിയാതെ ഒരു മനസ്സിലൊരു ഒരു വിഷമം വരും.
ഉം,
എന്ന് വെച്ചാൽ ഉപബോധ മനസ്സിലൊരു വിഷമം വരും.
ഉം,
ആ വിഷമം എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വിഷമം വരുമ്പം ഈടാ പുതിയ ആൾ എൻ്റെ റോള് മുഴുവൻ അടിച്ചെടുക്കുന്നു.
ഉം, ഉം,
അറിയാതെ അവർക്കൊരു കോപവും വിഷമമൊക്കെ വരും. ഇതിങ്ങനെ കൂടിക്കൂടി മറ്റെന്തെങ്കിലും ഒരു പ്രശ്നവുമായി കൂട്ടിക്കെട്ടിയിട്ടാണ് ഈ ദേഷ്യം വരുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ ദേഷ്യം വരുന്നത് വളരെ പ്രശ്നത്തിലേക്ക് നീങ്ങിപ്പോകാം.
ഉം,
എൻ്റെ മകനും ആ പെൺകുട്ടിയായിട്ട് അല്പം ഉടക്കുണ്ടായാലും എൻ്റെ മകനെ തിരിച്ചു കിട്ടുമല്ലോ എന്ന് അവരുടെ മനസ്സിൽ തോന്നും.
ഉം, ഉം,
അതാണ് ഈ കോപത്തിനെല്ലാം കാരണമാകുന്നത്.
ഉം,
അപ്പോൾ ഈ കാര്യം ആര് മനസ്സിലാക്കണം? പുതിയതായി ചെല്ലുന്ന പെൺകുട്ടി മനസ്സിലാക്കണം.
ഉം, ഉം,
ഇതുവരെ ആ അമ്മയുടെ മകനായിരുന്നു. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ എല്ലാം പഠി പറിച്ചെടുക്കരുത്, പയ്യെ നയത്തിൽ വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇടപെടേണ്ടത്.
ഉം.